ഹലോ കൂട്ടുകാരെ, ഇവിടെ തുടങ്ങിയ നമ്മുടെ രാജസ്ഥാനിലെ ഞങ്ങൾ താമസിക്കുന്ന സവായ് മാധോപൂർ എന്ന് പറയുന്ന ജില്ലയിലാണ്. ഞങ്ങളൊരു ഗ്രാമത്തിൽ വന്നതാണ്. ഗ്രാമത്തിലെ വന്നപ്പോൾ ഒരു ഗ്രാമത്തിലെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഗ്രാമത്തിലെ ഫുഡ് എന്താണെന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഗ്രാമത്തിലെ ഫുഡ്, പിന്നെ ഗ്രാമത്തിലെ വീട്. ഇത് ഇവിടുത്തെ ബാജരയുടെ ചപ്പാത്തിയാണ്. റൊട്ടി എന്നാണ് നോർത്ത് ഇന്ത്യക്കാർ പറയുന്നത്. ബാജരയുടെ ചപ്പാത്തിക്കകത്ത് ഈ ഫ്രണ്ട് നല്ലതായിട്ട് കാണുന്ന നെയ്യാണ് ഈ ഒഴിച്ച് വെച്ചിരിക്കുന്നത്. നല്ല സൂപ്പർ നാടൻ നെയ്യ്, പുറത്തൊന്നും മേടിച്ചൊന്നുമല്ല, ഇവരുടെ വീടുകളിലെ നെയ്യാണ്. അതിൻ്റെ കൂടെ നല്ല രണ്ട് കറി, അതൊക്കെ ഇവരുടെ പറമ്പിൽ നിന്ന്, നമ്മളതിനി അങ്ങോട്ടെല്ലാം പോവാണ്, ഇവരുടെ പറമ്പിൽ നിന്ന് എടുത്ത നല്ല കറി. ഓക്കെ, അത് കഴിയുമ്പോൾ കണ്ടോ നല്ലൊരു ടേബിൾ നോക്കിക്കേ, എത്ര മനോഹരമായിരിക്കുന്ന നല്ല ടേബിള്. എൻ്റെ വൈഫ് ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ സലാഡും ഒക്കെ ആയിട്ട്. ഇതാണ് ഗ്രാമത്തിലെ ഒരു വീടിൻ്റെ ചുറ്റുപാടെന്ന് പറയുന്നത്. രാജസ്ഥാൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മൊത്തം മരുഭൂമിയാണെന്നാണ് പറയുന്നത്. ഇത് മരുഭൂമിയല്ല. രാജസ്ഥാനിലെ ഏകദേശം 50 ജില്ലകളുണ്ട്. 50 ജില്ലയിലെ 4 ജില്ലകളിലേ ഉള്ളൂ മരുഭൂമി. ഇതുകൊണ്ടോ നല്ലൊരു പ്ലാവാണ് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഉള്ളൊരു പ്ലാവ്. ഇഷ്ടം പോലെ ചക്ക ഇതിൽ സീസണിൽ കായ്ക്കാറുണ്ട്. ഇതൊരു ഗ്രാമീണ വീടാണ്. നമ്മുടെ ഊഞ്ഞാലൊക്കെ കെട്ടി ഇത് കണ്ടു കഴിഞ്ഞാൽ ഏതോ ഒരു നമ്മുടെ ഒരു നാട്ടിൽ പോയി നിൽക്കുന്ന ഒരു ഫീലിംഗ് വരുന്നുണ്ട്. പിന്നെ വേണ്ട ഓമയ്ക്ക ഉണ്ട്. ഒരു ഗ്രാമത്തിലെ ഇഷ്ടം പോലെ ഓമയ്ക്ക അതുകൊണ്ട് നിറഞ്ഞു കിടക്കുന്നു. ഓമയ്ക്കയൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് 60 രൂപ കൊടുക്കണം ഓമയ്ക്ക. ഇതുകൊണ്ട് ഇവരുടെ മുറ്റത്തെ ഇഷ്ടം പോലെ പച്ചക്കറി, ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്ന മൺകുടങ്ങളെ, ഇതിനാണ് പാലക്കെന്ന് പറയുന്നത്. ഇഷ്ടം പോലെ പാലക്ക്. ഈ പാലക്കൊക്കെ ഇവിടെ തന്നെ ഇരുന്ന് പറിച്ച് തിന്നാൻ തോന്നും കേട്ടോ, അതുപോലുള്ള പാലക്ക. ഇനി നമുക്ക് ആ മുറ്റത്തോട്ടൊന്ന് പോവാമേ. ഇനിയിപ്പം ഗ്രാമത്തിലെ വീട്ടിലെങ്ങനെയാണ് ഈ കണ്ടോ ഒരു അമ്മച്ചി ഇരുന്നിട്ട് നല്ലതായിട്ട് ഇവിടുത്തെ ബാജറ റൊട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം കേട്ടോ. ബാജറ റൊട്ടി കേട്ടോ, നല്ല ശുദ്ധമായ നെയ്യ് പുരട്ടുവാണ്. നെയ്യ് ആദ്യം ഒന്ന് ചൂടാക്കുന്നുണ്ട്. ആ നെയ്യ് ഒരു സ്പൂണ് നെയ്യ് എടുത്ത് ആ റൊട്ടിയിലങ്ങോട്ട് തൂക്കുവാണ്. ഇത് ബാജറയുടെ റൊട്ടിയാണ്, അതുകൊണ്ടാണ് ഈ ഒരു തവിട്ട് കളറിരിക്കുന്നത് കേട്ടോ. നല്ല നെയ്യ് നിറച്ച് അടുപ്പ് കണ്ടോ, അടുപ്പേ ആ അപ്പോഴത്തേന് നെയ്യ് അപ്പുറത്ത് ചൂടായി. ഇനിയും കുറച്ച് കുറച്ച് ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, അത് കുഴയ്ക്കുക. ഉണ്ടോ, വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. വെള്ളമെടുത്തും കുഴയ്ക്കുന്നു. അത്യാവശ്യം വേണ്ടതൊന്ന് കുഴച്ചെടുക്കുകയാണ്. നല്ലൊരു ഉരുളയാണ് ഉരുട്ടുന്നത് കേട്ടോ.
അപ്പുറത്ത് തന്നെ അടുത്ത് അതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ കൂട്ട് കയ്യെ തന്നെ വെച്ച് അമ്മച്ചി ഇപ്പോൾ ഇത് പരത്തിയെടുക്കുമേ. ഉണ്ടോ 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 ഉണ്ടോ.
एक मोड़ी
നമ്മുടെ കൂട്ട് ചപ്പാത്തി പലകയൊന്നും വേണ്ട, ഇത് അമ്മച്ചി കയ്യെ വെച്ച് തന്നെ അത് പരത്തിയെടുക്കുന്ന കണ്ടോ.
ऐसा रोटी बनाने का एक्सपीरियंस कहीं भी नहीं मिलेगा ऐसे करके।
ആ
ऐसे ये बड़े मतलब हमसे भी नहीं बनता है।
ഇനി
सर मेरे भी तो ले लो।
ആ ഏക് ഉണ്ടാ കയ്യെ വെച്ച് തന്നെ ഇത് പരത്തിയെടുക്കുന്നുണ്ടോ, കയ്യെ വെച്ച് തന്നെ പരത്തിയെടുക്കുന്നുണ്ടോ. അപ്പോഴത്തേനും ഇവിടെ സലാഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ. കേട്ടോ ഇവരൊക്കെ ഇവരുടെ ഡ്രസ്സ് നോക്കിയേ, ഇവരുടെ ഡ്രസ്സ് കണ്ടോ, ഇഷ്ടം പോലെ നല്ല സലാഡ്. ഇതിനെ മൂലി എന്നാണ് പറയുന്നത്, റാഡിഷ് ഇഷ്ടം പോലെ. ഇതില്ലാതെ ഇവർക്ക് എന്തെങ്കിലും ഒരു ഒന്നിലെ കുക്കമ്പർ അല്ലെങ്കിൽ ഇതുപോലുള്ള സലാഡ് ഇതില്ലാതെ ഇവർ കഴിക്കത്തില്ല. എന്നാ റൊട്ടി അമ്മച്ചി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ആവശ്യത്തിന് വേണ്ടത്ര പൊടി നമ്മുടെ കൂട്ട് നേരത്തെ കുഴച്ച് വെക്കുമല്ല, ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നു. ആ പൊടി ഓരോ റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഇതുള്ളത് കുഴച്ചെടുക്കുന്നു. നല്ല മനോഹരമായ അടുപ്പ് കണ്ടോ, ആ അടുപ്പിൻ്റെ ഒരു ഡിസൈനിങ് ഒക്കെ നോക്കിക്കേ. ഇനി നമുക്ക് കറി റെഡിയായിരിക്കുന്നു, ഇതെല്ലാം ഉണ്ട്. ഇതാണ് ഇവരുടെ വീട്. നല്ല മനോഹരമായ രീതിയിൽ കളർ ചെയ്തിട്ട് അതിനൊരു ചെറിയ ഡിസൈനൊക്കെ കൊടുത്തിട്ട് മനോഹരമായൊരു വീടാണ്. വീടിനുള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെയാണ് ഒരു സാധാരണ വീട്ടിലെ, ഇത്രയൊക്കെ ഉള്ളൂ. ഭിത്തിയിലൊരു അലമാരി, അതേ കുറച്ച് ആട്ടയുടെയും ഗോതമ്പിൻ്റെയൊക്കെ പാട്ടേ ഉള്ളൂ. പക്ഷേ ഇതിനൊക്കെ ഒരു ചെറിയ ഒരു ക്ലാസിക് ഡിസൈന്, രാജസ്ഥാൻ്റെ ഒരു ക്ലാസിക് ഡിസൈന് എല്ലാ വീടുകളും. പിന്നെ നമുക്ക് ഇവരുടെ എരുത്തൂടൊക്കെ ഒന്ന് കാണാം. എരുത്തൂട് ഇവർക്കെല്ലാം ഇഷ്ടം പോലെ എരുമകളുണ്ട്. ശുദ്ധമായ പാലിൻ്റെ ഇവരുടെ തന്നെ പിന്നെ നെയ്യ് എടുത്താണ് ഇവരാവശ്യത്തിന് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ തണുപ്പിൻ്റെ സീസണായി. തണുപ്പിൻ്റെ സീസണാകുന്നതോടുകൂടി ഇവർക്ക് ഇഷ്ടം പോലെ നെയ്യ് വേണം. നെയ്യില്ലാതെ ഇവർ ഒരു നേരം പോലും ആഹാരം കഴിക്കില്ല. ഇപ്പം നമ്മൾ കണ്ടതുപോലെ നെയ്യ് പുരട്ടിയാണ് ആഹാരം കഴിക്കുന്നത്. ഗ്രാമത്തിലെ വീടിൻ്റെ ഡ്രസ്സുകളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നു നോക്കിയേ, ഇങ്ങനെയൊക്കെയാണ് കൂട്ടിയിട്ടേക്കുന്നത്. ഇതിൻ്റെ അകത്ത് കൂടുതലും കമ്പിളിയാണ്.
മനോഹരമായ ഒരു ഗ്രാമീണ വീട്. എത്ര സുന്ദരമാണെന്ന് നോക്കിയേ ഗ്രാമത്തിലെ വീട്. നിങ്ങൾ രാജസ്ഥാനിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സവായ് മാധോപൂർ എന്ന് പറയുന്ന ജില്ലയിൽ വരുമ്പോൾ ഇങ്ങനെ ഗ്രാമീണ വീടുകളിൽ വന്ന് താമസിക്കണം. ഇവിടെയൊക്കെ വന്ന് താമസിക്കുന്നതിന് വലിയ ചാർജൊന്നുമില്ല. നല്ല ഗ്രാമീണ ഫുഡുകൾ നിങ്ങൾക്ക് കഴിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള വീടുകൾ നിങ്ങൾക്ക് താമസിക്കാൻ കഴിയും.
ये हमारे
ഇനി ഡ്രസ്സിനോടുള്ള ബന്ധത്തിൽ നോക്കിയാൽ ഇവർക്ക് ഓരോ പിന്നെ ജാതി ഗ്രൂപ്പുകൾക്ക് അവരുടേതായ ഡ്രസ്സുണ്ട് കേട്ടോ. ഈ ഡ്രസ്സിനുള്ള ഡിസൈനിലാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവില്ലെങ്കിലും ഇതിൻ്റെ ഡിസൈനിങ്ങിലാണ് നമുക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒരാൾ നമ്മളോട് നന്നായിട്ട് സഹകരിക്കുന്ന ഒരാളാണ് കേട്ടോ. അവർക്ക് നമ്മളെ ഓടിക്കത്തൊന്നുമില്ല. പ്രത്യേകിച്ച് നല്ല ആൾക്കാരാണ് രാജസ്ഥാനികൾ. ഇതാണ് രാജസ്ഥാനിലെ ട്രഡീഷണലായിട്ടുള്ള ഇവരുടെ ഡ്രസ്സ്. അപ്പം ഇത്രയും കാര്യങ്ങൾ കണ്ടല്ലോ. ഇനിയും നമുക്ക് ഇത് നമ്മുടെ ഒരു കാലിയായിട്ട് കിടക്കുന്ന ഒരു ഊഞ്ഞാലായിരുന്നു നമ്മൾ കണ്ടത്. നമ്മുടെ കൂട്ടുകാർ വിട്ടിരുന്ന ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. അവരുടെ ഫുഡൊന്നും തീർന്നിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പം നമുക്ക് ഊഞ്ഞാലാടുന്ന കൂട്ടുകാരെ കൂടെ ഒന്ന് കാണാം. യെസ്, നമ്മുടെ നാട്ടിൽ ഓണത്തിന് മാത്രമേ ഉള്ളൂ. ഇവിടെ എന്നും ഓണമാണെന്ന് തോന്നുന്നു. അതാണ് സ്ഥിരമായിട്ടിവിടെ ഊഞ്ഞാലുണ്ട്. നമ്മുടെ പ്ലാവേലാണ് കെട്ടി തൂക്കിയിട്ടേക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ പലർക്കും ഇത് കേരളമാണോ അതോ രാജസ്ഥാനാണോ എന്ന് തോന്നിപ്പോകും. ഇത് രാജസ്ഥാനാണ്, കേരളമല്ല. ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു. രാജസ്ഥാനെ പറ്റിയൊരു സവായ് മാധോപൂർ എന്ന് പറഞ്ഞ ജില്ലയെപ്പറ്റി ഒരു ചെറിയ വിവരണം നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. മാവും പ്ലാവും പിന്നെ അതോടൊപ്പം തന്നെ വാഴയും പാലക്കും എല്ലാം നിറഞ്ഞ ഒരു ചെറിയ രാജസ്ഥാനിലെ ഗ്രാമീണ വീട്.